നമസ്കാരം. ഒരു പരിധി വരെ അർജുനെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തനം വൈകിയതിന് ഉത്തരവാദിത്വം നമ്മൾ മലയാളികൾക്കുണ്ടായി. നമ്മൾ ആവശ്യത്തിലധികം ആളുകൾ അങ്ങോട്ട് ഇരച്ചു കയറി ചെന്നു. നമ്മളെല്ലാവരും രക്ഷാപ്രവർത്തനം എന്ന വേഷം കെട്ടി എവിടെ നിന്നാണ് വന്നത് എന്നറിയാത്ത തരത്തിൽ സകലരും രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി കളത്തിലിറങ്ങി. നമ്മൾ തന്നെ അവരെ നിയന്ത്രിക്കാൻ തുടങ്ങി. ദീർഘകാലത്തെ പരിചയമുള്ള രക്ഷാപ്രവർത്തകരോട് അവിടെ പരിശോധിക്കൂ, ഇവിടെ പരിശോധിക്കൂ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുഴപ്പത്തിലാക്കി. നമ്മൾ പൂർണ്ണമായും ഉത്തരവാദികളാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒടുവിൽ നമ്മൾ പറഞ്ഞതൊക്കെ തെറ്റാണ് എന്ന് ഔദ്യോഗികമായി കണ്ടെത്തുകയും പുഴയിൽ തന്നെയാണ് ലോറി എന്ന് തിരിച്ചറിയുകയും ചെയ്തതോടെ ആവേശ കമ്മിറ്റിക്കാർ പിന്നോട്ട് വലിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും കണ്ണിൽ ചോരയില്ലാത്ത ചിലർ അനാവശ്യമായ സൈബർ ആക്രമണങ്ങൾ നടത്തുന്നു. ഭയാനകമായ സൈബർ ആക്രമണങ്ങൾ. മൂന്ന് തരത്തിലുള്ള സൈബർ ആക്രമണങ്ങളാണ് നടക്കുന്നത്. ഒന്ന്, അർജുന്റെ അമ്മയെയും അർജുന്റെ കുടുംബാംഗങ്ങളെയും അർജുനെ സഹായിക്കുന്നതിന് വേണ്ടി അർജുന്റെ ബന്ധുക്കൾക്കൊപ്പം ഷിരൂരിലെത്തിയ renjith israel എന്ന രക്ഷാപ്രവർത്തകനെയും അധിക്ഷേപിക്കുന്നവരുടെ എണ്ണം പെരുകി വരുന്നു എന്നതാണ് ഒരു വശത്ത്. അതിനുവേണ്ടി അവർ വ്യാജ വീഡിയോകൾ പോലും നിർമ്മിക്കുന്നു. മറുവശത്ത് കർണാടക കോൺഗ്രസ് ഭരിക്കുന്നത് കൊണ്ട് എല്ലാം കോൺഗ്രസിന്റെ കുഴപ്പമാണ്, കർണാടകയുടെ കുഴപ്പമാണ് എന്ന് പറഞ്ഞ് ഒരു കൂട്ടർ നടത്തുന്ന പ്രചരണം. ഇത് രണ്ടും അപകടകരമാണ്, അതീവ സങ്കടകരമാണ്. അർജുന്റെ അമ്മ വൈകാരികമായി ചില അഭിപ്രായങ്ങൾ പറഞ്ഞു എന്നത് വാസ്തവമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അപ്പോഴത്തെ സാഹചര്യത്തിൽ അത് പറയാനുള്ള അവകാശമുണ്ട്. ഏതൊരു ഇന്ത്യൻ പൗരന്റെയും ജീവൻ രക്ഷിക്കുക എന്ന പ്രഥമമായ കടമയാണ് ഭരണകൂടങ്ങൾ നടത്തേണ്ടത്. ആ പ്രഥമമായ കടമ ഭരണകൂടങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ അവർ വിമർശിക്കും. ആ വിമർശനം മാത്രമാണ് അവർ നടത്തിയത്. പട്ടാളത്തിനല്ലാതെ മറ്റാർക്കും രക്ഷിക്കാൻ കഴിയുന്ന സാഹചര്യം ഇല്ലാതിരിക്കവേ പട്ടാളക്കാർ അവിടെ എത്തിയില്ല എന്ന ഒരു സാഹചര്യം ആദ്യ ദിവസങ്ങളിൽ മകന്റെ ജീവനെ ഓർത്ത് വേദനിക്കുന്ന ഒരു അമ്മയെ വേദനിപ്പിച്ചു. അവരതുകൊണ്ട് തന്നെ പട്ടാളം എന്തുകൊണ്ട് എത്തിയില്ല എന്ന് നിരാശയോടെ പറഞ്ഞു. അതിൻ്റെ പേരിൽ കൃത്രിമമായ വീഡിയോകൾ നിർമ്മിക്കുക, എന്നിട്ട് ഹീനമായി സൈബർ ആക്രമണം നടത്തുക എന്നത് അങ്ങേയറ്റം ഖേദകരമാണ്. ഏതുതരം ദേശസ്നേഹത്തിന്റെ പേരിലാണെങ്കിലും ദേശീയതയുടെ പേരിലാണെങ്കിലും മകൻ നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ വേദന തിരിച്ചറിയാതെ അമ്മയെ ആക്രമിച്ചവർ മനുഷ്യരല്ല, ഹീന മനസ്സുള്ളവരാണ്. അവരുടെ ദേശസ്നേഹവും വ്യാജമാണ്, ഒരു തർക്കവും വേണ്ട. ഇന്നലെ മന്ത്രി മുഹമ്മദ് റിയാസ് ആ വീട് സന്ദർശിക്കുകയും അമ്മയ്ക്ക് പൂർണ്ണ പിന്തുണ കൊടുക്കുകയും ചെയ്തിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞത് ഇത്തരം മനസ്സുള്ള മനുഷ്യർ ഇന്നും ജീവിച്ചിരിക്കുന്നു എന്നത് ഖേദകരമാണെന്നാണ്. മുഹമ്മദ് റിയാസിനോട് പല കാര്യങ്ങളിലും ഭിന്നതയുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ റിയാസ് എടുത്തിരിക്കുന്ന നിലപാട് ശ്ലാഘനീയമാണ്. അമ്മയെ ആശ്വസിപ്പിക്കേണ്ടതുണ്ടായിരുന്നു, ആ അമ്മയോട് നല്ല വാക്കുകൾ പറയേണ്ടതുണ്ടായിരുന്നു, അമ്മയെ അധിക്ഷേപിക്കാൻ ഇറങ്ങിയവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരേണ്ടതുണ്ടായിരുന്നു. ഒരു മകൻ നഷ്ടപ്പെട്ട് മകൻ എവിടെയാണെന്നറിയാതെ വേദനിച്ചിരിക്കുന്ന ഒരു അമ്മയുടെ വാക്കുകളായി കാണാനുള്ള വിവേകം പോലുമില്ലാതെ വ്യാജ രാജ്യസ്നേഹത്തിന്റെ പുറത്ത് അവരെ അധിക്ഷേപിക്കുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഈ വൃത്തികേടുകൾ കാട്ടുന്നവർ മനുഷ്യരല്ല. മനുഷ്യനെ സ്നേഹിച്ചാൽ മാത്രമല്ലേ രാജ്യത്തെ സ്നേഹിക്കാൻ കഴിയൂ.
അതുകൊണ്ട് എങ്ങനെയാണ് ഇത്തരം മനസ്സുള്ള മനുഷ്യരുണ്ടാവുന്നത്, ഇത്തരം നികൃഷ്ട മനുഷ്യരുണ്ടാവുന്നത് എന്ന ചോദ്യമാണ് ബാക്കിയാവുന്നത്. അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ മുമ്പിൽ ഇരുട്ടാണ്, ശൂന്യതയാണ്. ആ ശൂന്യതയിൽ മകൻ ജീവനോടെ എവിടെയോ ഇരുന്ന് ആരെങ്കിലും എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് കരയുന്നുണ്ട് എന്ന് ഓർക്കുമ്പോൾ ആ അമ്മ പറഞ്ഞു പോയതാണ്. അതിനുവേണ്ടി എന്തിനാണ് വ്യാജ വീഡിയോകൾ നിർമ്മിക്കുന്നത്? പട്ടാളത്തിന്റെ കുറ്റം പറയൂ, പട്ടാളത്തിന്റെ കുറ്റം പറയൂ എന്ന് അമ്മയോട് ആരോ പറഞ്ഞു, അമ്മയുടെ സഹോദരി പറഞ്ഞു കൊടുത്തു എന്ന് വരുത്തി തീർക്കുന്നത് പോലും വിഡ്ഢിത്തമാണ്. അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ചോദിച്ചു, അവർ പറഞ്ഞു. തീർച്ചയായും സൈന്യത്തിന്റെ ഇടപെടൽ തൃപ്തികരമല്ല എന്ന് അമ്മയ്ക്ക് അപ്പോൾ തോന്നാം. കാരണം സൈന്യം വരേണ്ടതായിരുന്നു. തൊട്ടടുത്ത് ബൽഗാമിൽ സൈന്യമുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് സൈന്യം വൈകി? അതിന് സാങ്കേതിക പ്രശ്നം കാണും. സൈന്യത്തിന് ചുമ്മാ വരാൻ കഴിയില്ല, വിളിക്കണമായിരിക്കും. കർണാടകയുടെ അലംഭാവമാകാം സൈന്യത്തെ വിളിക്കാതിരുന്നത്. അതൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. ആ തെറ്റുകളൊക്കെ പറയുന്നു. പക്ഷേ എങ്കിൽ പോലും ആരുടെ അലംഭാവമാണെങ്കിലും സൈന്യം പിറ്റേ ദിവസം എത്തണമായിരുന്നു. കാരണം കർണാടകയ്ക്ക് അത് കൈകാര്യം ചെയ്യാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ കേരളം ആവശ്യപ്പെടണമായിരുന്നു. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റക്കാർ കേരളമാണ്. കേരളം ഔദ്യോഗികമായി ആവശ്യപ്പെടണമായിരുന്നു, ഞങ്ങളുടെ ഒരു സഹോദരൻ അവിടെ കിടക്കുന്നു, അതുകൊണ്ട് എത്രയും വേഗം സൈന്യത്തെ അയക്കാൻ ആവശ്യപ്പെടണമായിരുന്നു. മോദി സർക്കാരിൽ സ്വാധീനമുള്ള ഒരു കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയൊക്കെ ഉള്ളപ്പോൾ ആരെങ്കിലും വേണ്ട തരത്തിൽ ഇടപെടൽ നടത്തിയോ? ആരുടെ കുറ്റമാണ് എന്നതല്ല, നേരെ മറിച്ച് അമ്മയുടെ മാനസികാവസ്ഥ നമ്മൾ പരിഗണിക്കുമ്പോൾ അമ്മയ്ക്ക് അങ്ങനെ പറയാനുള്ള അവകാശമുണ്ട് എന്നതാണ്. ഇത് മനസ്സിലാക്കാതെ അമ്മയെ സൈബർ ആക്രമണം നടത്തുന്നവർ അങ്ങേയറ്റം ഹീന മനസ്സുള്ളവരാണ്. ഇനിയെങ്കിലും ഈ വൃത്തികേട് കാട്ടരുത്. അവർ അതീവ ദുഃഖിതയാണ്. അവർ മാധ്യമങ്ങളെ കാണാൻ വിസമ്മതിക്കുന്നു. ഒരു ലക്കും ലഗാനുമില്ലാതെ മാധ്യമങ്ങൾ മൈക്കുമെടുത്തുകൊണ്ട് ചാനലുകൾ ഇവരുടെ വീട്ടിൽ പോയി ഇവരുടെ ആ വൈകാരികമായ വിക്ഷോഭം മുതലാക്കി എന്നിട്ടിപ്പോ അവരെ തള്ളിപ്പറയുന്നു. സൈബർ ആക്രമണം നടത്തുമ്പോൾ അവരെ കൈവിടുന്നു. ഇവിടുത്തെ ചാനലുകളാണ് അവരെ കുഴപ്പത്തിൽ ചാടിച്ചത്. ആ ചാനലുകൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. ദയവായി അവരെ സംരക്ഷിക്കണം. അവരെക്കുറിച്ചൊരു വാക്കുപോലും ആരും പുറത്തു പറയാത്ത സാഹചര്യം ഉണ്ടാക്കണം. ഇതുപോലെ തന്നെയാണ് renjith israel ഇന് നേരെ നടക്കുന്ന ആക്രമണവും. renjith israel ഒരു പ്രതിഫലവും വാങ്ങാതെ എവിടെയൊക്കെ ദുരന്തമുണ്ടോ അവിടെയൊക്കെ പോയി കഷ്ടപ്പെടുന്ന മനുഷ്യനാണ്. എത്രയോ അപകട ഭൂമിയിൽ അയാൾ പോയി പലരുടെയും ജീവൻ രക്ഷിച്ചെടുത്തിരിക്കുന്നു. പെട്ടിമുടിയിലാണെങ്കിലും ശരി, കവളപ്പാറയിലാണെങ്കിലും ശരി, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്ക സമയത്താണെങ്കിലും ശരി, ആരും വിളിക്കാതെ തൻ്റെതായ രീതിയിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് മാതൃക സൃഷ്ടിച്ചിട്ടുള്ള, കയ്യടി നേടിയിട്ടുള്ള മനുഷ്യനാണ് renjith israel. സോഷ്യൽ മീഡിയയിൽ കുത്തിയിരുന്നുകൊണ്ട് തെറി വിളിക്കുന്നവർക്ക് ഒരിക്കലും renjith israel ഇനെ മനസ്സിലാക്കാൻ കഴിയില്ല. അത്രയേറെ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനെ ഇക്കുറി ചില പിശകുകൾ പറ്റി, തെറ്റുപറ്റി. അനേകം പേരുടെ ജീവൻ അപകടത്തിൽപ്പെട്ടൊരു സ്ഥലത്ത് പോയി ആർക്കും രക്ഷാപ്രവർത്തനം നടത്താം. അതിന് ധീരതയുള്ളവർ, മനസ്സുള്ളവർ ചെയ്യുമ്പോൾ അതിന് ഫലം കിട്ടും. അത്തരമൊരു സാഹചര്യമായിരുന്നില്ല ഷിരൂരിലേത്. അവിടെ ഒന്നോ രണ്ടോ പേരെ മാത്രമേ കണ്ടെത്താനുള്ളൂ. അവിടെ ആൾക്കൂട്ടത്തിന്റെ ബാഹുല്യം ഒരു പ്രശ്നമായിരുന്നു. renjith israel ഇനെ അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലായിരുന്നു. പക്ഷെ രക്ഷാപ്രവർത്തനത്തിന്റെ ഒരു പശ്ചാത്തലമുള്ളത് കൊണ്ട് എല്ലാവരും രഞ്ജിത്തിന് ഹൈപ്പ് കൊടുത്തു. അങ്ങനെ രഞ്ജിത്ത് ചില പ്രസ്താവനകൾ നടത്തി, കരയിലുണ്ടാവും ഭൂമിയിലുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അത് തെറ്റിപ്പോയി. പുഴയിലാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ രഞ്ജിത്തിനെ ഇങ്ങനെ അധിക്ഷേപിക്കുകയും ചീത്ത വിളിക്കുകയും തല്ലിക്കൊല്ലണമെന്നൊക്കെ പറയുകയും ചെയ്ത് അങ്ങേയറ്റം ഖേദകരമാണ്. ആ മനുഷ്യൻ തൻ്റെ ജീവിതം മുഴുവൻ നിസ്വാർത്ഥമായ പ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ട് അയാളിങ്ങനെ അധിക്ഷേപിക്കുന്നവർ ആരാണെങ്കിലും അങ്ങേയറ്റം ഖേദകരമായ അവസ്ഥയാണെന്ന് പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. ഇതിന് രണ്ടിനെതിരെയും യുവജന കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്.
അർജുന്റെ വീട്ടുകാർക്കെതിരെയും renjith israel ഇനെതിരെയും നടത്തുന്ന എല്ലാ ഹീനമായ സൈബർ ആക്രമണത്തിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. ജില്ലാ കളക്ടർമാർക്ക്, കോഴിക്കോട് തിരുവനന്തപുരം ജില്ലാ കളക്ടർമാർക്ക് കേസെടുക്കാൻ ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. നല്ല കാര്യമാണ്. ഈ യുവജന കമ്മീഷനൊക്കെ കേസെടുത്ത് എന്തുവരെ ചെയ്യാൻ കഴിയുമെന്നത് പ്രസക്തമാണ്. എങ്കിൽ പോലും അങ്ങനെ ഒരു സന്ദേശം കൊടുക്കുന്നത് വഴി ഈ ആക്രമണം അവസാനിച്ചേക്കാം. ഇവിടെയും അവസാനിക്കുന്നില്ല ഈ സൈബർ ആക്രമണം. കർണാടകയിൽ കോൺഗ്രസ് ഭരിക്കുന്നത് കൊണ്ട് ഒരു കൂട്ടം ആളുകൾ, പ്രത്യേകിച്ച് സി പി എമ്മുകാർ, കോൺഗ്രസ് സർക്കാരിന്റെ വീഴ്ചയാണ്, ഞങ്ങളിവിടെ ഞങ്ങളുടെ മേയറമ്മയെ കണ്ടോ, മൂന്നാം ദിവസം മൃതദേഹം കണ്ടെത്തിയില്ലേ, പത്ത് ദിവസമായിട്ട് മൃതദേഹം പോലും കണ്ടെത്തിയില്ലല്ലോ എന്ന് ചോദിച്ച് ആക്രമണം നടത്തും. ഇതുപോലെ തന്നെ നീചമായ പ്രവൃത്തിയാണ് അതും. കർണാടക സർക്കാരിന് ആദ്യകാലത്ത് വീഴ്ചയുണ്ടായി. പക്ഷേ സ്ഥലം എം എൽ എ മുഴുവൻ സമയം അവിടെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് ഇവിടുത്തെ ഒരു മന്ത്രി അവിടെ പോയി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തില്ല? എന്നാൽ കർണാടക എം എൽ എ അവിടെ ഉണ്ടായിരുന്നു. അയാൾ കൃത്യമായി തന്നെ ഇടപെടൽ നടത്തി അവസാന നിമിഷം വരെ. ഈ പതിനൊന്ന് ദിവസം എം എൽ എ അവിടെ ക്യാമ്പ് ചെയ്യുന്നു. കോൺഗ്രസ്സുകാരൻ എം എൽ എ ആണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് കർണാടകയും കേരളവും തമ്മിൽ വലിയ ബന്ധമുണ്ട്. ഇവിടെ പണി കിട്ടാത്തത് കൊണ്ടാണ് ഇവിടുത്തെ മലയാളികൾ ബാംഗ്ലൂരിലേക്ക് ജോലി തേടി പോകുന്നത്. ലക്ഷക്കണക്കിന് മലയാളികളാണ് ബാംഗ്ലൂർ ജോലി ചെയ്യുന്നത്. ഈ കന്നഡ വിരുദ്ധ വികാരം അനാവശ്യമായി ഇവിടെ ഈ ചാനലുകൾ ഉണ്ടാക്കിയാൽ അവരുടെ ജീവിതത്തെ ബാധിക്കും, അവരുടെ കരിയറിനെ ബാധിക്കും. ഇതൊക്കെ തിരിച്ചറിയുക. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശക്തമായി തന്നെ ഇത് ഉന്നയിച്ചിട്ടുണ്ട്. കന്നഡ പ്രാദേശികവാദമുള്ള ഒരു സംസ്ഥാനമാണെന്ന് ഓർക്കണം. കന്നഡക്കാർക്ക് മാത്രം തൊഴിൽ കൊടുത്താൽ മതി എന്ന് പറഞ്ഞൊരു നിയമം വരെ അവിടെ കൊണ്ടുവന്നിരുന്നു. ഈ സാഹചര്യത്തിൽ കന്നഡ വിരുദ്ധമായ എന്തു പ്രചരണവും അത് കേരളത്തിന് ദോഷം ചെയ്യും. അവർക്കെതിരെയും കേസെടുക്കണം. കന്നഡ വിരുദ്ധ പ്രചരണം നടത്തുന്നവർക്കെതിരെയും കേസെടുക്കണം. അവിടെ അവർക്കെതിരെയാണ് ശരിക്കും വലിയ കേസെടുക്കാവുന്ന വൺ ഫിഫ്റ്റി ത്രീ എ എന്ന് പറയുന്ന ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് കേസെടുക്കാവുന്ന കുറ്റകൃത്യമാണ്. രണ്ട് ഭാഷക്കാരെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചാൽ, രണ്ട് ദേശക്കാരെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചാൽ, രണ്ട് മതക്കാരെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചാൽ കേസെടുക്കാം. വ്യാജ കേസുകൾ പലപ്പോഴും എടുക്കുന്ന പോലീസ് ആദ്യമായി കേസെടുക്കേണ്ടത് വൺ ഫിഫ്റ്റി ത്രീ എ അനുസരിച്ച്. ഇപ്പോൾ ബി എൻ എസ് ആണ് വകുപ്പ് മാറി, ഞാൻ പഴയ I P എസിന്റെ കാര്യം പറയുന്നത്. അതനുസരിച്ച് കേസെടുക്കേണ്ടത് ഈ കന്നഡ വിരുദ്ധ വികാരം ഉണ്ടാക്കുന്നവരെയാണ് ആരാണെങ്കിലും. പക്ഷെ അതിനൊരു ധൈര്യം പോലീസിനില്ല. കാരണം കന്നഡ വിരുദ്ധ, കർണാടക വിരുദ്ധ വികാരമുണ്ടാക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് ഇവിടുത്തെ സി പി എമ്മുകാരാണ്. അതുകൊണ്ടാണ് ബാലാവകാശ കമ്മീഷനോ യുവജന കമ്മീഷനോ പോലീസൊന്നും കേസെടുക്കില്ല. എന്തായാലും അങ്ങേയറ്റത്തെ ഖേദകരമായ അവസ്ഥയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ദയവായി ഇത്തരം വൃത്തികേടുകളിൽ നിന്ന് മാറുക. അതേസമയം മാതൃകയാക്കേണ്ട മറ്റൊരു പ്രവൃത്തി കൂടിയുണ്ട്. ഈ രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കാതെ തന്നെ തൻ്റെതായ രീതിയിൽ ഇടപെടൽ നടത്തിയ സന്തോഷ് പണ്ഡിറ്റിനെ അംഗീകരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. പണ്ഡിറ്റ് അവിടെ പോവുകയും അവിടെയുള്ള ആളുകളിൽ പലരെയും കാണുകയും അവർക്ക് എന്തെങ്കിലും സഹായം വേണമെന്ന് ചോദിക്കുകയും അവിടുത്തെ സംഭവങ്ങളെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിച്ചിട്ടുമില്ല. അത്തരത്തിലുള്ള മാതൃകാപരമായ ഇടപെടലിനെ നമ്മൾ അംഗീകരിക്കുകയും വേണം.